ഹലോ ബ്രോ ചങ്സ്, അപ്പോൾ ഇന്നത്തെ ബ്രോ ചങ്സിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ റാസൽ ഖൈമേന്ന് ദൈദിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ.
ഞങ്ങള് എന്തിനാ നമ്മള് പോകുന്നത്?
ഞങ്ങൾ ശരിക്കൊരു ഡെസേർട്ട് സവാരിയൊക്കെ ഒന്ന് സെറ്റാക്കാനുള്ള പരിപാടി.
നമ്മൾ
നമ്മളൊരു 2-3 ഫ്രണ്ട്സുകളൊക്കെ അവിടെ ഉണ്ട്.
അത് നമുക്ക് അല്ല ഷാനിക്ക, ഒട്ടകത്തിന്റെ പാല് കിട്ടും.
ആ
അവിടെ സെറ്റാക്കാന്നല്ലേ പറഞ്ഞേ?
ഒട്ടകത്തിൻ്റെ പാല് നോക്കാം നമുക്ക് അറബിയുടെ വീട്ടിൽ നിന്ന് വാങ്ങാം. മൂട് പോയ ടീമുകൾ.
ഇതൊക്കെ ശ്രുതി തമ്പിക്ക് വരെ 14 മില്യണുള്ളൂ, ഇവിടെ 15 മില്യണായി.
14-ലോ?
എനിക്ക് 15 മില്യണാ.
പക്ഷെ അന്നെ ഇവിടെ dubai ഇൽ വന്നണല്ലോ ശരിക്ക് ഇല്ല, എന്നാലും അവിടെ ഫേമസ് ആവും.
dubai എന്താ വെച്ചാൽ ഇന്റെ വേഷമല്ല, അതാണ് എന്നെ അറിയാത്തത്.
മറ്റേതാണ്.
കൽപ്പണിക്കാരനാ, അങ്ങനെ അറിയുള്ളൂ. ചിലപ്പോ വെട്ടല് ഏറ്റി വരിക അറിയും ചിലപ്പോ. പിണങ്ങാനിനി ഞാനില്ല, പിരിയാനും ഇനി വയ്യ, പിരിയുമ്പോൾ എന്നുള്ളിലെ വേദനയാരും
ഇത് ആയിട്ടില്ല, കുറച്ചും കൂടി പോയിട്ട് നമുക്ക് തണലത്ത് നിർത്താം.
ആ അപ്പൊ നമുക്ക്
ഇതേമാതിരത്തെ റോഡിഞ്ഞുണ്ടോ?
അത് ഇതെല്ലാം ഒന്നും ആയിട്ടില്ല.
ഇതൊന്നല്ല,
ആയിട്ടില്ലേ? എന്നാ
എത്ര കിലോമീറ്റർ ഉണ്ടോ?
ഇങ്ങനെ വളഞ്ഞ് നമ്മളെ അത്യാവശ്യം കേറണ്ടാ.
ഈ റോപ്പ് എവിടെയാണ്?
എവിടെ കിടക്കണേ?
നിങ്ങൾക്ക് റോപ്പ് അറിയോ? പറഞ്ഞല്ലോ,
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ.
എത്ര നാള് കാത്തിരുന്നു
കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
എത്ര നാളു ഞാനിരുന്നു എന്റെ മണവാട്ടി
മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. അവിടെ ഇവിടെ കൊണ്ടുവരുന്നിട്ട് നോക്കിട്ടാ വണ്ടി നശിപ്പിച്ചു കൊടുക്കുവാ. ഓ
വൈകിട്ടൊക്കെ ആണെങ്കിൽ നല്ല സുഖല്ലേ?
ഹായ്, ഷാനിഫാണ്. അപ്പൊ ഞങ്ങൾ വീണ്ടും ദൈതിലെത്തിയിരിക്കുകയാണ്. ഒരു 6 കൊല്ലം മുമ്പത്തെ ബ്രേക്കിന് ശേഷം വീണ്ടും ധനേഷ് ചേട്ടനെ ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ധനേഷ് ചേട്ടന്റെ അന്ന് ഞങ്ങൾ RAV4 ആയിരുന്നു, ഇന്ന് അതിലും കുറച്ച് വലിയ വണ്ടിയുമായിട്ട് ഞങ്ങള് ഡെസേർട്ടില്. ഓക്കെ അല്ലേ ധനേഷ് ചേട്ടാ? ധനേഷ് ചേട്ടൻ പാറികള് കളി കളിക്കണേ.
പഴയ സൗഹൃദം.
അതെ, ഓക്കെ. 5 വർഷത്തിന് ശേഷം വീണ്ടും ജഗൻ വീണ്ടും വന്നിരിക്കുന്നു.
കണ്ടുമുട്ടി തിരിച്ച്. അതെ.
ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടാ. അപ്പോ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്, ഞങ്ങൾ ഫ്രണ്ട്സുകളെ കണ്ടിട്ട്. Okay, thank you so much Dhanesh ചേട്ടാ.